ആന്തൂർ നഗരസഭയിലെ കോൾതുരുത്തി എ.കെ.ജി ഐലൻഡിനെ പുനരുജ്ജീവിപ്പിക്കാൻ ആന്തൂർ നഗരസഭയുടെ നേതൃത്വത്തിൽ ശ്രമങ്ങൾ ആരംഭിച്ചു. ആദ്യഘട്ടമായി കണ്ണൂർ ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജ് എൻഎസ്എസ് യൂണിറ്റും ആന്തൂർ നഗരസഭ കൃഷിഭവനും ജൈവ സംരക്ഷണ മാനേജ്മെന്റും ചേർന്ന് നടീൽ ഉത്സവം നടത്തി. ആയിരക്കണക്കിന് വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിച്ചുകൊണ്ട് ഐലൻഡിനെ ജൈവ വൈവിധ്യ പാർക്ക് ആക്കി മാറ്റുകയാണ് ലക്ഷ്യം.
വളപട്ടണം പുഴയോട് ചേർന്നുള്ള എ.കെ.ജി ഐലൻഡ് കരയിടിച്ചിൽ മൂലം നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഐലൻഡിലുള്ള കാർഷിക വിളകളെല്ലാം ദിവസങ്ങൾ കഴിയുന്തോറും കരയിടിഞ്ഞു പുഴയിൽ ചേരുന്നതും പതിവ് കാഴ്ചയാണ്. നാശോന്മുഖമായിക്കൊണ്ടിരിക്കുന്ന ഐലൻഡിനെ തിരിച്ചുപിടിക്കുന്നതിനാണ് ആന്തൂർ നഗരസഭ ഫലവൃക്ഷ തൈകളും മുളകളും തെങ്ങിൻ തൈകളും നട്ടുപിടിപ്പിച്ചത്. കരയിടിച്ചിൽ മൂലം നശിച്ചുകൊണ്ടിരിക്കുന്ന എ.കെ.ജി ഐലൻഡിനെ ഒരു ജൈവ വൈവിധ്യ പാർക്കാക്കി മാറ്റുകയാണ് പ്രധാന ലക്ഷ്യമെന്ന് ആന്തൂർ നഗരസഭാ ചെയർമാൻ പി മുകുന്ദൻ പറഞ്ഞു.
ഇതിനെ പ്രധാനപ്പെട്ട തൊഴിൽ കേന്ദ്രം എന്നുള്ള നിലയിൽ തെങ്ങ് പരമാവധി വെച്ച് പിടിപ്പിക്കുക എന്നുള്ള ലക്ഷ്യമാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആദ്യഘട്ടത്തിലുണ്ടായിട്ടുള്ളത്. പുതിയ നഗരസഭ വന്നതിന് ശേഷം അതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമം നടത്തി. ആദ്യ വർഷം 2021 സെപ്റ്റംബറിൽ ഒരു 200 തെങ്ങ് നമ്മൾ വെക്കുകയുണ്ടായി.
വി സതീദേവി അധ്യക്ഷത വഹിച്ചു. K V Premarajan, K P Unnikrishnan, T P Somasekharan, P N Aneesh, K V Jayasree തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Taliparamba.